Hello, welcome back to Mizla's vlogs. അപ്പോൾ നമ്മളിതാ കല്യാണമൊക്കെ കഴിഞ്ഞില്ലേ, ഇനിയൊരു സൽക്കാരത്തിൻ്റെ കുറവുണ്ടല്ലോ എന്ന് പറയുന്നവരോടാണ് കേട്ടോ ഇന്ന് ആ സൽക്കാരമാണ്. അതിന് വേണ്ടിയിട്ടാണ് ഒരുങ്ങിയതാ ഞങ്ങളിങ്ങനെ റെഡിയായി നിൽക്കുന്നത്. സമയം പറഞ്ഞതിനോണ്ട് നമുക്ക് ആ ഒരു സമയത്ത് ഇറങ്ങിയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അവിടെ നിന്നാണ് എന്നിട്ട് നമ്മൾ അവിടെയുള്ള ടീംസിൻ്റെ കൂടെ ജോയിൻ ആവുന്നത്. അപ്പോൾ പതിനൊന്നര ആകുമ്പോഴേക്കും ഇറങ്ങാൻ പറഞ്ഞതിനോട് ഇതാ പത്ത് പതിനൊന്നരയൊക്കെ ആകുമ്പോഴേക്കും നമ്മളും റെഡിയായി നിൽക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് വല്യമ്മച്ചി പറഞ്ഞത്, വല്യമ്മച്ചിക്ക് ഒന്ന് ചീക്കിലോട് പോകാനുണ്ട്, ഏതായാലും ആ വഴിക്കല്ലേ, അപ്പോൾ വല്യമ്മച്ചിനെ അവിടെ ഡ്രോപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടുണ്ടായിരുന്നേ. നമ്മുടെ കൂടെ മിർസക്കുട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ പിന്നെ രണ്ടുപേരും ആയാൽ പിന്നെ പ്രശ്നമില്ലല്ലോ, നമുക്ക് അത്ര ഒരു ടെൻഷൻ ഇല്ലല്ലോ വല്യമ്മച്ചി ഒറ്റക്ക് എന്നുള്ളതെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ നമ്മൾ വേഗം വണ്ടിയിലൊക്കെ കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോഴേ എൻ്റെ കർച്ചീഫ് അവിടെ വെച്ച് മറന്നത്. എന്തായാലും എപ്പോഴും എന്തെങ്കിലും ഒരു സാധനം അവിടെ വെച്ച് മറക്കുക എന്നുള്ളത് നമ്മളൊരു കൂടപ്പിറപ്പാണല്ലോ. അപ്പോൾ അത് പിന്നെ എടുക്കാൻ വേണ്ടി പോയി ഒക്കെയാണ് ഞാൻ തിരിച്ചു വന്നത്. എല്ലാ കാര്യത്തിലും അങ്ങനെ തന്നെയാണ്. അങ്ങനെ ദാ നമ്മളിങ്ങനെ പോയിക്കൊണ്ട് നിൽക്കുമ്പോഴാണ് ഏകദേശം ചീക്കിലോടെത്തിയപ്പോൾ നമ്മുടെ വല്യമ്മച്ചി അവിടെ ഇറങ്ങിയ സമയം മുതൽ ഹൈസാപ്പ് കരയാൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. ഹൈസാപ്പ് വിചാരിച്ച് നമ്മുടെ കൂടെ ഫംഗ്ഷനാണ് വല്യമ്മച്ചിയും മിർസയും ഒക്കെ ഉള്ളതെന്ന്. അങ്ങനെ ഒരുവിധം സമാധാനിപ്പിച്ചൊക്കെ കൊണ്ടുവരാൻ കുറച്ച് സമയം എടുത്തിട്ടുണ്ടായിരുന്നേ. മിഷുപ്പി ആണെങ്കിൽ ഇന്ന് പുതിയ മോഡൽ ഹെയർ സ്റ്റൈലൊക്കെയാണ് ചെയ്തത്. അപ്പം തന്നെ ഒരു ചൈനീസ് ലുക്ക് ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നേ. എന്തായാലും അടിപൊളി തന്നെ. അങ്ങനെ ഞങ്ങളിതാ നേരെ പോയിക്കൊണ്ട് നിൽക്കുമ്പം ഇനി അവരെ വെയിറ്റ് ചെയ്യണം. നമ്മൾ വെങ്ങളം പാലത്തിൻ്റെ അവിടെ കേട്ടോ വെയിറ്റ് ചെയ്തുകൊണ്ട് നിന്നത്. അവിടെ വെയിറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുമ്പോൾ രണ്ട് മൂന്ന് പ്രാവശ്യം നല്ല മഴയും കാറ്റും ഒക്കെ അങ്ങ് വന്ന് പോയിട്ടുണ്ടായിരുന്നേ. അപ്പം ഞങ്ങളിങ്ങനെ വിചാരിച്ചു, അയ്യോ ഇന്നലെ ഏതായാലും മഴ കുറച്ച് കുറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിന് നല്ല തകർത്ത് ഇന്ന് പെയ്യുമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ അവരെയും കാത്ത് പ്രതീക്ഷയോടുകൂടിയ പാലത്തിൻ്റെ അടിയിൽ തന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കുമ്പോഴാണ് കുറച്ച് സമയം എടുത്തു എന്നിട്ടാണ് അവരെത്തിയിട്ടുണ്ടായിരുന്നത്. കാരണം ഒരുപാട് ആൾക്കാരുണ്ടല്ലോ. അങ്ങനെ ദാ ഒന്നിച്ച് നമ്മൾ പോകാൻ തുടങ്ങിട്ടോ. ഇനി അങ്ങോട്ട് പോയി പോയി തിരുവണ്ണൂർ എത്തണം കേട്ടോ. അപ്പോഴാണ് ഞങ്ങളെ മുന്നിലുള്ള ബസ്സിലുള്ളവരൊക്കെ എന്താ നല്ല പാട്ടും ഡാൻസും ഒപ്പനയും ഒക്കെ നമുക്ക് ഇങ്ങനെ കാണുന്നുണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളും ഒട്ടും കുറച്ചില്ല, കുറച്ച് പാട്ടൊക്കെ നല്ല വോളിയത്തിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ദാ നമ്മുടെ കുട്ടീസൊക്കെ ദാ ഹൈസാപ്പിനെ കാണാൻ വേണ്ടി ഓടി വന്നതാണ് കേട്ടോ. ഹൈസാപ്പു ഹൈസാപ്പു എന്നിങ്ങനെ വണ്ടിയെന്നും പറയുന്നതെന്ന് പറഞ്ഞിട്ട് അവരെ ഇറങ്ങി നമ്മളടുത്തേക്ക് ഓടി വന്നതായിരുന്നു. അപ്പോഴേക്കും പിന്നെ ദാ ഉമ്മച്ചിയും വൈദ്യത്താത്തയും അവരൊക്കെ അങ്ങ് കഥ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ്. എന്താ എത്ര നേരം മുന്നേ എത്തിയതും പോയതും അങ്ങനത്തെ കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അങ്ങനെ നമ്മുടെ ബസ് ഇവിടെ എത്തിയിട്ടുണ്ട്. ബസ്സിൽ നിന്ന് ഇനി ഒരു ഒരുപാട് ആൾക്കാർ ഇറങ്ങാനുണ്ട് കേട്ടോ. അവരെ വെയിറ്റ് ചെയ്ത് നമ്മൾ ഓരോന്നും പറഞ്ഞിങ്ങനെ നടന്ന് വരുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് അളിയൻ എല്ലാ ഇൻസ്ട്രക്ഷൻസും കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം അളിയൻ മാത്രമേ ആ വീട് കണ്ടിട്ടുള്ളൂ. അപ്പോൾ പിന്നെ എല്ലാ സ്ഥലത്തും എല്ലാവരോടും കാര്യങ്ങളൊക്കെ അളിയൻ തന്നെ പറയണം. അങ്ങനെ ദാ നമ്മുടെ ബസ്സിലെ ടീംസൊക്കെ ദാ അവിടെ നിന്ന് തന്നെ ഇറങ്ങിയിട്ട് നടന്ന് വരുന്നുണ്ടായിരുന്നേ. എല്ലാ കുട്ടീസും അധികം അതിലായതുകൊണ്ട് നല്ല പാട്ടും ഡാൻസും ഒക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മളിതാ എല്ലാവരും കൂടിയാണ് കേട്ടോ ഇനി അങ്ങോട്ട് വീട്ടിലേക്ക് കയറാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ കുറച്ച് നേരത്തെ വന്നോലും കുറച്ച് വൈകി വന്നോലും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും പരാതികളും അതൊക്കെ പരിഹരിച്ച് കഴിഞ്ഞ ശേഷം നമ്മളിതാ എല്ലാവരും കൂടി അങ്ങ് പോകാൻ വേണ്ടി നിന്നിട്ട് ഇവർ കുറച്ച് നേരത്തെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വൈദ്യതാതൻ്റെ ഫാമിലി മെമ്പേഴ്സാണ്. അപ്പോൾ അവർ കുറച്ച് നേരത്തെ അവിടെ നമ്മളെ വെയിറ്റ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ദാ ബാക്കിയുള്ള ടീംസും കൂടി എത്തിക്കഴിഞ്ഞാൽ വേണമല്ലോ നമുക്ക് അങ്ങോട്ട് എൻട്രി, എല്ലാവർക്കും ഒരു മോശമല്ലേ. അങ്ങനെ ദാ എല്ലാവരും കൂടി ജോയിൻ ആയി നമ്മളിതാ നേരെ കയറുന്നുണ്ടായിരുന്നേ. അതാണ് നമ്മളെ മണവാളം കുറച്ച് മുന്നിൽ അങ്ങ് പോയിട്ടുണ്ടായിരുന്നേ. മണവാട്ടി ഇതാ ഞങ്ങളെയൊക്കെ welcome ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്രണ്ടിൽ തന്നെ നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നല്ല കനത്തിലുള്ള വീഡിയോസൊക്കെ ഞാൻ ഇവിടുന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. ഇതാണ് അവരെ വീടുണ്ടായത്.
അങ്ങനെ അവർ ഫാമിലി മെമ്പേഴ്സൊക്കെ നമ്മളെ വെയിറ്റ് ചെയ്ത് അങ്ങനെ നിൽക്കുന്നുണ്ടായിരുന്നു. കുട്ടീസൊക്കെ ദാ ഓരോ സീറ്റ് ഇട്ട് കൊടുത്ത് അവിടെ ഒക്കെ സെറ്റായിരിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആദിനെ ഞാൻ കണ്ടില്ലാന്ന് ആലോചിച്ച് നിൽക്കുമ്പോഴാണ് കേട്ടോ നമ്മുടെ ആദിമുത്തിന്റെ എൻട്രി. അങ്ങനെ ആദിനെയും കണ്ട് എല്ലാവരെയും കുറേ, ഇന്നൊരു സ്കൂളില്ലാത്ത ദിവസമായതുകൊണ്ട് കുറേ കുട്ടീസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മൊത്തത്തിൽ നമ്മൾ അടിച്ച് പൊളിക്കണമെങ്കിൽ നമുക്ക് കുട്ടീസൊക്കെ വേണമല്ലോ. അങ്ങനെ എല്ലാവരും ഇതാ ഒരു ടീംസൊക്കെ നമ്മുടെ മിഷുപ്പിയും കുട്ടീസൊക്കെ വേറെ നമ്മൾ ഫസ്റ്റ് കയറിയപ്പോൾ തന്നെ അവരൊക്കെ മുകളിലെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം തന്നെ നമുക്ക് നല്ലൊരു തണുത്തൊരു ഡ്രിങ്കൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഫുഡിൻ്റെ ടൈമാണല്ലോ, നല്ല ബിരിയാണിയും മന്തിയും കുറേ ഫ്രൂട്ട്സും അങ്ങനെ ഒരുവിധം എല്ലാ ഐറ്റംസും, അതായത് കുട്ടികൾക്കും നല്ല നമുക്കും ഒക്കെ ഇഷ്ടപ്പെടുന്ന എല്ലാവിധ ഐറ്റംസും വെച്ചിട്ട് അവർ നല്ല പ്രിപ്പയർഡ് ആയിട്ട് തന്നെ കേട്ടോ നിന്നത്. നമ്മൾ പിന്നെ ദാ ആ ഫുഡൊക്കെ മേടിച്ച് കൊണ്ടുവന്ന് ഇങ്ങനെ ഇരുന്നു കഴിക്കാന്നുള്ള ആ ഒരു അത്രയും പ്രോസസ്സും. ഞാൻ ഹൈസക്ക് നിഷാക്ക എടുത്തു കൊണ്ടുപോയി തന്നത് നമുക്ക് മന്തിയായിരുന്നേ. അപ്പം ഞാൻ അവൾക്ക് കുറച്ച് മന്തിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഞാൻ നല്ല ബിരിയാണിയാണ് കഴിച്ചത്, ലഗൂൺ ബിരിയാണി ആയിരുന്നു കേട്ടോ. അപ്പോൾ നല്ല അടിപൊളിയായിരുന്നു, മൊത്തത്തിലൊരു കുറ്റിച്ചിറ വൈബ് ഉണ്ടായിരുന്നു. അപ്പോൾ അപ്പോൾ അവരെന്നാണ് ഉണ്ടാക്കാൻ വന്ന ആൾക്കാരും. അങ്ങനെ അതൊക്കെ കഴിച്ച് കഴിഞ്ഞ് നല്ല എന്താ പറയുക ഫ്രൂട്ട്സൊക്കെ കഴിച്ച് നമ്മളിങ്ങനെ സെറ്റായിരുന്നു. ഇനിയിപ്പോൾ കൂടുതലൊന്നുമില്ല, എല്ലാവരും വീടൊക്കെ കണ്ടു നല്ല അടിച്ചു പൊളിയായിട്ട് സന്തോഷമായിട്ട് അവളോടൊക്കെ പറഞ്ഞു കഴിഞ്ഞ ശേഷം ഇനി ഇറങ്ങാലോ എന്ന് വിചാരിച്ച് നിന്നതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ അവിടുത്തെ ആ ഭാഗത്തുള്ള കുറച്ച് പരിചയമുള്ളവരൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അവരോടൊക്കെ കുറച്ച് സമാ എന്താ പറയുക സന്തോഷമൊക്കെ സംസാരിച്ച് പിന്നെ എല്ലാവരോടും യാത്രയൊക്കെ പറഞ്ഞ് നമ്മളെന്തായാലും മണവാളനെയും മണവാട്ടിനെയും ക്ഷണിക്കാനല്ലോ. അങ്ങനെ ദാ വീട്ടിലേക്ക് നമ്മളെ ചീക്കിലോട്ടൊക്കെ വരാൻ വേണ്ടിയിട്ട് അവരോട് പറഞ്ഞിട്ട് നമ്മളിതാ നേരെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നേ. അപ്പം തന്നെ ഏകദേശം ഒരു വൈകിട്ടൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അത്ര സമയത്ത് ആ ഒരു വീഡിയോ ആണ് ഞാനിപ്പോൾ ഇത്ര ഇതിൽ ഒതുക്കിയിട്ടുണ്ടായിരുന്നത്. അങ്ങനത്തെ ബസ്സിൽ കയറുന്നവരൊക്കെ ആ ഭാഗത്തേക്കും നമ്മൾ നേരെ വണ്ടിയിൽ വന്നവരൊക്കെ ഈ ഭാഗത്തേക്കുമായിട്ട് അങ്ങനെ സെപ്പറേറ്റ് ആയിട്ട് എല്ലാവരും ഇതാ സന്തോഷമായിട്ട് പിരിഞ്ഞിട്ടുണ്ടായിരുന്നേ. ഇനി നമുക്ക് എവിടെയും പോകാനില്ല, നേരെ തന്നെ ചീക്കിലോട്ട് എത്തണം. അതായത് ചീക്കിലോട്ട് എത്തുമ്പോഴേക്കും അവിടെ നല്ല മഴ തുടങ്ങിയിട്ടുണ്ടായിരുന്നേ. ഞങ്ങൾ വീട്ടിലേക്ക് കയറുമ്പോൾ നല്ല മഴയായിരുന്നു. അങ്ങനെ ഇന്നത്തെ ദിവസം ഇത്രയേ ഉള്ളൂ. ഓക്കെ, ഇനിയൊരു വീഡിയോ ആയിട്ട് കാണാം.